നമസ്കാരം, football Pivot പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നലെ Manchester United വൂൾസിനെതിരെ എവേ മത്സരത്തിൽ ഒരു 4-3-ന്റെ തകർപ്പൻ വിജയം നേടുകയുണ്ടായി. തകർപ്പൻ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മാച്ച് തന്നെയായിരുന്നു, അത് പറയേണ്ടതാണ്. പൊതുവേ എവേ മാച്ചസിൽ വളരെ മോശമായിട്ട് കളിക്കാറുള്ള യുണൈറ്റഡ് ഇന്നലെ പതിവിന് എന്നാ പറയുക വിപരീതമായിട്ട് ഫസ്റ്റ് ഹാഫിൽ എസ്പെഷ്യലി ഒരു ഒന്നൊന്നര സ്റ്റാർട്ടാണ് ഇട്ടത്. ഫസ്റ്റ് തന്നെ rashford ഇന്റെ ഗോളിലൂടെ, hojlund ഇന്റെ അസിസ്റ്റിൽ rashford ഇന്റെ ഗോളിലൂടെ ആ ഫസ്റ്റ് 5 മിനിറ്റ്സിനുള്ളിൽ തന്നെ യുണൈറ്റഡ് ലീഡ് എടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ hojlund ഇന്റെ ഗോൾ വരികയാണ്. hojlund തുടർച്ചയായിപ്പം എന്നാ പറയുക ലീഗിൽ സ്കോർ ചെയ്യാൻ തുടങ്ങുന്നു. സോ അങ്ങനെ 2-0 ലീഡ് നേടുകയാണ്. അതിനുശേഷം വീണ്ടും hojlund അതൊന്ന് സ്കോർ ചെയ്യുന്നുണ്ട്. അതിനുശേഷം കസമീറോയും ഫസ്റ്റ് ഹാഫിൽ സ്കോർ ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും ഓഫ് സൈഡ് ആവുകയാണ്. ഫസ്റ്റ് ഹാഫിൽ ഒരു കംപ്ലീറ്റ് ഡോമിനേറ്റിംഗ് പെർഫോമൻസുകളാണ് യുണൈറ്റഡ് കാഴ്ചവെക്കുന്നത്. wolves റിയലി സ്ട്രഗിൾ ചെയ്യുകയാണ് പ്രസ് ബീറ്റ് ചെയ്യാനായിട്ട്. റിയലി റിയലി അവരുടെ പ്രസ്സിങ് ഭയങ്കര മോശമായിരുന്നു. വൂൾസിൻ്റെ വളരെ ശോകമായ പ്രസ്സിങ് ആയിരുന്നു ഗാരി ഒനീലിൻ്റെ ടീം ഫസ്റ്റ് ഹാഫിൽ പുറപ്പെടുവിച്ചുകൊണ്ടിരുന്നത്. സോ ആകപ്പാടെ ആ ഫസ്റ്റ് ഹാഫിലെ ഒരു പോരായ്മ യുണൈറ്റഡിൻ്റെ മേ ബി എങ്ങനെ ഞങ്ങൾ 2-0 ലീഡ് മാത്രമേ എടുത്തുള്ളൂ എന്നായിരിക്കും. ഒരു 4-0 ലീഡ്, മിനിമം 3-0 അല്ലെങ്കിൽ ഒരു 4-0 ലീഡ് ഗ്യാരണ്ടീഡ് ആയിട്ട് എടുത്തുകൊണ്ട് പോകേണ്ടതാണ്. രണ്ട് ഓഫ് സൈഡ് ഗോൾ കൂടാതെ നല്ല ചാൻസുകൾ ബ്രൂണോയ്ക്കും കസമീറോയ്ക്കും കിട്ടിയാണ്. സോ കസമീറോയ്ക്ക് സെറ്റ് പീസിൽ നിന്നൊരു സൂപ്പർ അവസരം കിട്ടിയതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഹെഡർ ജസ്റ്റ് വൈഡായിട്ട് പോവുകയുണ്ടായി. കൂടാതെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഹാഫിൽ യുണൈറ്റഡിൻ്റെ പ്ലേയേഴ്സ് എല്ലാം പ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ആസ് എ ടീമാണെങ്കിലും പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ചെയ്തു. ഓവറോൾ ഈ മാച്ചിൽ 48% പൊസഷനാണ് യുണൈറ്റഡിലുള്ളത്. പല അവസരങ്ങളിലും വൂൾസിന് ബോൾ കൊടുത്തിട്ട് കൗണ്ടറിൽ അറ്റാക്ക് ചെയ്യാനായിട്ട് ഫസ്റ്റ് ഹാഫിൽ യുണൈറ്റഡ് റെഡിയായിരുന്നു. ആൻഡ് യുണൈറ്റഡിൻ്റെ പ്രസ് ബീറ്റ് ചെയ്യാനായിട്ട് ശരിക്ക് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. എസ്പെഷ്യലി നമ്മൾ നോക്കുകയാണെങ്കിൽ മിഡ് തേർഡിൽ നിന്ന് ഫൈനൽ തേർഡിലോട്ട് പ്രോഗ്രസ് ചെയ്യാനായിട്ട് വൂൾസിന് ഫസ്റ്റ് ഹാഫിൽ സാധിക്കുന്നില്ല. ആദ്യം തന്നെ പറയാനായിട്ടുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ യുണൈറ്റഡിൻ്റെ സ്റ്റാർട്ടിങ് ഇലവനെ കുറിച്ചാണ്. സോ ടെന്നാഗ് എനിക്ക് തോന്നുന്നു പ്രോബ്ലി സ്ട്രോങ്ങസ്റ്റ് സ്റ്റാർട്ടിങ് ഇലവൻ ടെന്നാഗ് പറയുകയും ചെയ്തു. ആ മാച്ചിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ യുണൈറ്റഡിൻ്റെ എല്ലാവരും ഒരു ഇഞ്ചുറി ഇഷ്യൂസൊക്കെ മാറി probably the strongest starting eleven of United എന്ന് പറയാം. ലിസാൻഡ്രോയും റാഫേൽ വരാനും സെൻട്രൽ ബാക്ക് ഡുവായിട്ട് ഫസ്റ്റ് ഹാഫിൽ സൂപ്പർബായിരുന്നു. ഒറ്റ വൂൾസിന് പ്രോബ്ലി ഒരു ചാൻസും ഒനാനയ്ക്ക് ഒരു വർക്കും എടുക്കാനില്ലായിരുന്നു ഫസ്റ്റ് ഹാഫിൽ, വെറുതെ നിൽക്കുമായിരുന്നു എന്ന് പറയാം. ആൻഡ് കസമീറോ ആൻഡ് mainooയുടെ ഡബിൾ പിവറ്റ് എക്സലൻറ്റ്. കസമീറോ എത്ര ബോൾ റിക്കവർ ചെയ്യുന്നറിയാം, എത്ര തവണ ബോൾ ഇന്റർസെപ്റ്റ് ചെയ്ത് റിക്കവർ ചെയ്യുന്നറിയാം. അവർ വൂൾസിൻ്റെ കാലിൽ നിന്ന് ബോൾ എടുത്തുകൊണ്ട് അറ്റാക്സ് ഇനീഷ്യേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് mainoo 18 വയസ്സാണ്, പുള്ളിയിലോട്ട് കൂടുതൽ വരാം. ഒന്നൊന്നര പ്ലെയർ, ഒന്നൊന്നര എന്നൊന്നും പറഞ്ഞാൽ പോരാ. എനിക്ക് mainooനെ കുറിച്ച് പറയാനായിട്ടുള്ളത് മറ്റേ പുലിമുരുകനിൽ ഡാഡി ഗിരിജയോട് മറ്റേ പുള്ളി പറയുന്ന പോലെ ഇവനെ വിട്ട് കളയരുത്, ചേർത്ത് പിടിച്ചോണമെന്ന് പറയത്തില്ലേ, ആ സെയിം ഡയലോഗ് തന്നെയാണ് പറയാനായിട്ടുള്ളത്. വിട്ട് കളയരുത് യുണൈറ്റഡ്.
It's a gem, he is a gem. ഒരു ഒന്നൊന്നര മുതലാണ്. നമ്മുടെ ബ്രാഡ്ലിയുടെ കാര്യം ലിവർപൂളിൽ പറയുന്ന പോലെ ഇതൊരു ഒന്നൊന്നര മുതലാണ്. ഇതിനെ വിട്ട് കൊടുക്കരുത്. ചെക്കൻ ഒരേ പൊളി. ഇന്നലെ ലിസാൻഡ്രോ മാർട്ടിനസും മൈനോയും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ എഫക്റ്റ് നമുക്ക് കാണാനുണ്ടായിരുന്നു. ഈസി ആയിട്ട് ബോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രോഗ്രസ് ചെയ്യാനായിട്ട് യുണൈറ്റഡിന് സാധിക്കണം. എസ്പെഷ്യലി രണ്ടുപേരുടെ പാസിങ് വേറെ ലെവലാണ്. ലിസാൻഡ്രോയുടെയും ഇനി 18 വയസ്സാണ് mainoo ഒന്നും പറയാനില്ല. ആളുടെ പാസിങ്ങും ഫസ്റ്റ് ടച്ചും സൂപ്പർ, ഒന്നും പറയാനില്ല. ആ ചെക്കനാണെങ്കിൽ ഇവർ രണ്ടുപേരുടെ ആ ഒരു presence really helped Casemiro and Varane. അവർക്ക് അവരുടെ ഡ്യൂട്ടി ചെയ്യാൻ സാധിക്കുന്നു. ആൻഡ് ഇവർ ഈസി ആയിട്ട് ബോൾ പ്രോഗ്രസ് ചെയ്യുന്നു. ലിസാൻഡ്രോ മാർട്ടിനസ് ഇടയ്ക്ക് മിഡ്ഫീൽഡിലോട്ട് സ്റ്റെപ്പ് ഇൻ ചെയ്യുന്നു, ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യുന്നു ഫ്രം ബാക്ക്. സോ ഓവറോൾ ഒരു complete dominating performance. Probably first ഹാഫിലെ worst performing player for United was Bruno Fernandes. കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും, കാരണം പുള്ളിയുടെ പാസിങ് മേ ബി ഒരു ഗർണാച്ചോടൊക്കെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു ഒരു കൗണ്ടറിൽ. ആ ഒരു ക്രോസ് പക്കയായിരുന്നെങ്കിൽ മേ ബി അവിടെ അടുത്തൊരു ഗോൾ അടിക്കാൻ, പക്ഷേ ഡ്രെഡ്ഫുൾ ആയ ഒരു ക്രോസ് ഇടുന്നു ഹാഫ് ടൈം തൊട്ട് മുമ്പ്. അതിൽ കൂടാതെ ബ്രൂണോ ഫെർണാണ്ടസിന് ഒരു നല്ല അവസരം കിട്ടിയാൽ വൈഡായിട്ട് അടിച്ച് കളയുന്നു. കൂടാതെ പാസിങ് പല അവസരങ്ങളിലും മേ ബി ഒരു ബേസിക് സിമ്പിൾ പാസ് കറക്റ്റായിട്ട് കൊടുക്കുകയായിരുന്നെങ്കിൽ മേ ബി ഒരു 1 on 1 situation പല അവസരങ്ങളിലും ഹോയിലൻഡിനും rashford ഇനും വരാനുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. അത് ബ്രൂണോയുടെ പാസ് ഒരു ബേസിക് പാസ്സാണ്, അത് മിസ് പാസ് ആവുകയാണ്. So Bruno Fernandes was frustrating first half performance. And Rashford first 20-25 minutes unplayable ആയിരുന്നു. അമ്മാതിരി പെർഫോമൻസ് ആണ്. നമുക്കറിയാം ഒരു വിവാദത്തിനൊക്കെ ശേഷമാണ് വരുന്നത്. ഫസ്റ്റ് ഹാഫിൽ ഓവറോൾ rashford ഇൻ്റെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. എസ്പെഷ്യലി ആ ഒരു ആദ്യത്തെ 25 മിനിറ്റോളം അൺപ്ലേയബിൾ ആയിരുന്നു. Wolves had no idea. So Wolves എങ്ങനെയൊക്കെയോ Wolves were lucky that 2-0 score എന്ന്. സോ സെക്കൻഡ് ഹാഫിൽ നമ്മുടെ ലൈവ് സ്ട്രീമിനിടെ പലരും പറയുന്നുണ്ടായിരുന്നു മേ ബി wolves തിരിച്ചു വരാൻ സാധ്യതയുണ്ട്, കാരണം യുണൈറ്റഡ് സെക്കൻഡ് ഹാഫിൽ 2-0 ലീഡ് ബോട്ടിൽ ചെയ്തിട്ടുണ്ട് മോർ ദാൻ വൺ ടൈം ഈ സീസൺ. സോ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫ് ആദ്യത്തെ 10 മിനിറ്റും യുണൈറ്റഡിൻ്റെ ഡോമിനേഷനാണ് നമ്മൾ കാണുന്നത്. യുണൈറ്റഡ് പ്രോപ്പറായിട്ട് ബോൾ മൂവ് ചെയ്യുന്നു, hojlund ഇനൊരു ചാൻസ് കിട്ടുന്നു, സാർ അത് സേവ് ചെയ്യുന്നു. കൂടാതെ United look threatening, Garnacho shot എടുക്കുന്നു. സോ ഒരു ഗോളോട് ഇപ്പം വരും വരും എന്നൊരു തോന്നുന്നുണ്ട്. പക്ഷേ ആ ഒരു 55, 56, ആ ഒരു 60 മിനിറ്റ് അറൗണ്ട് ആ ഒരു മാർക്കൊക്കെ ആയതിനു ശേഷം wolves പതുക്കെ കളിയിലോട്ട് തിരിച്ചു വരുന്നതാണ് കണ്ടത്. ആദ്യത്തെ ഒരു 10 12 10 മിനിറ്റിന് ശേഷം, സെക്കൻഡ് ഹാഫ് തുടങ്ങിയ 10 മിനിറ്റിന് ശേഷം wolves പതുക്കെ കളിയിലോട്ട് തിരിച്ചു വരുന്നതാണ് കണ്ടത്. ഒരു സെറ്റ് പീസ് ലിസാൻഡ്രോ മാർട്ടിനസ് യെല്ലോ card വാങ്ങിക്കുന്നു. സോ ഒരു സെറ്റ് പീസ് കൺസിഡർ ചെയ്യുന്നു. ആ ബോള് ഡേഞ്ചർ സോണിലോട്ട് വരികയാണ്. ഒനാന എന്താണ് നോക്കി, ഇന്നലത്തെ ഓവറോൾ ഫസ്റ്റ് ഹാഫിൽ ഒനാനയ്ക്ക് ഒന്നും ചെയ്യാനില്ല. ഇന്ന് സെക്കൻഡ് ഹാഫിൽ ഒനാനയുടെ സ്ഥാനത്ത് അവിടെ എന്നാ പറയുക, കൊണ്ടുപോയി ഒരു ഫ്ലെക്സ് വെക്കുമായിരുന്നാൽ പോലും കുഴപ്പമില്ലായിരുന്നു എന്ന് പറയാം ഒനാനയുടെ ആരുടെയും. കാരണം അമ്മാതിരി വെറുതെ സ്റ്റാറ്റിക്കായിട്ട് അവിടെ നിൽക്കുകയാണ്. സെക്കൻഡ് ഹാഫിൽ ആ ഒരു സെറ്റ് പീസ് വരികയാണ്, ഒനാന കയറി വന്ന് പഞ്ച് ചെയ്യാൻ നോക്കുന്നത്. ഒനാനയുടെ ജഡ്ജ്മെൻ്റ് ഒക്കെ വളരെ മോശം. എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? സോ അപ്പോൾ തന്നെ അവിടെ wolves ഒരെണ്ണം തിരിച്ചടിക്കുകയാണ്. പക്ഷേ ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ goal line clearance excellent clearance ആയിരുന്നത്.
അത് വരുത്തുകയാണ്. സോ പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ wolves കളി മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് wolves ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. രണ്ടെണ്ണം ഒനാനയുടെ ദേഹത്തിടിച്ച് പോകുന്നുണ്ട്. ഇപ്പോൾ ഗോൾ കയറി എന്നുള്ള രണ്ട് സിറ്റുവേഷന് wolves ക്രിയേറ്റ് ചെയ്യുന്നുള്ളൂ. അത് യുണൈറ്റഡ് എങ്ങനെയൊക്കെയോ രക്ഷപ്പെടുന്നു അവിടെ നിന്ന്. അതിനുശേഷം ഒരു പെനൽറ്റി കസമീറോ എന്ന് തോന്നുന്നു കൺസീഡ് ചെയ്യുന്നുണ്ട് പെട്രോനെറ്റെ ഫൗൾ ചെയ്യുന്നതിന്. സറാബിയാണ് പെനൽറ്റി എടുക്കുന്നത്. അതിലൂടെ wolves തിരിച്ചു വരാനായിട്ടുള്ള ലക്ഷണങ്ങൾ കാണിക്കുകയാണ്. ഇപ്പോൾ സറാബി അത് ഗോൾ കൺവേർട്ട് ചെയ്യുകയാണ്. സോ ആ പെനൽറ്റി ഇൻസിഡൻറ്റിൽ ചെറിയൊരു ഇഷ്യൂ പറയാനായിട്ടുണ്ട്. കാരണം മേ ബി അതൊരു ക്ലിയർ പെനൽറ്റി ആണെന്നുള്ളതിൻ്റെ എവിഡൻസ് ഇല്ലായിരുന്നു. ഈവൻ കമൻറ്റേറ്റേഴ്സും അതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. സോ എനിക്കൊന്ന് ഓൺ ഫീൽഡ് ഡിസിഷനാണ് ബാക്ക് ഫയർ ചെയ്തത് യുണൈറ്റഡ്. ഓൺ ഫീൽഡ് റെഫറി അത് പെനൽറ്റി കൊടുത്തില്ലായിരുന്നെങ്കിൽ വാർ ഒരിക്കലും ആ ഡിസിഷൻ ഓവർടേൺ ചെയ്യാൻ പോകുന്നില്ലായിരുന്നു. അത് നോൺ പെനൽറ്റി ആയിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്നലെ റെഫറി പെനൽറ്റി കൊടുത്തതാണ്. അത് പിന്നെ വാറ് ക്ലിയർലി എന്നാ പറയുക, അതിനെ ഓവർടേൺ ചെയ്യാനായിട്ടുള്ള ഡിസിഷൻ അവരെടുത്തില്ല. I think on field റെഫറിയുടെ കോളുമായിട്ട് പോയി. പക്ഷേ വളരെ ഹാർഷായിട്ടൊരു കോളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ സോഫ്റ്റായൊരു ടച്ചാണ്. I think അവിടെ ഒരു ചെറിയ mistake. I think United fans will be എന്നാ പറയുക a bit disappointed with that call. Definitely our disappointed ആയിരുന്നതിൽ ഒരു തെറ്റുമില്ല. അപ്പോൾ അങ്ങനെ 2-1 ആകുകയാണ്. അതിനുശേഷം മക്ടോമിനീനെ ഇറക്കുന്നു, കസമീറോനെ വലിക്കുന്നു, ആൻ്റണീനെ ഇറക്കുന്നുണ്ട്. സോ കസമീറോ ഫസ്റ്റ് ഹാഫിൽ തന്നെ തുടക്കത്തിൽ തന്നെ ഒരു യെല്ലോ കാർഡ് വാങ്ങിച്ചായിരുന്നു തോന്നുന്നു. പക്ഷേ ആൾ അടിപൊളി പെർഫോമൻസ് ആണ് കസമീറോ ഓവറോൾ ഇന്നലെ. എന്നിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, മക്ടോമിനെ ഇറങ്ങിയ ഉടനെ തന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ഒരു സെറ്റ് പീസ്, ഒരു കോർണർ കിക്ക് കിട്ടുകയാണ് United. And poor marking from Wolves. McTominay free ആയിട്ട് ഹെഡ് ചെയ്യുന്നു. അത് 3-1 ആവുന്നു. സോ അപ്പം അങ്ങോട്ട് 70 മിനിറ്റ് കഴിഞ്ഞിരുന്നു എനിക്ക് തോന്നുന്നു. അപ്പം 75 സംതിങ് ആയിരുന്നു, 76 77. അപ്പോഴേക്കും ഓക്കെ വൂൾസിൻ്റെ കാര്യം കഷ്ടമാണ്. മിക്കവാറും യുണൈറ്റഡ് എങ്ങനെയാലും ഡിഫെൻഡ് ചെയ്യും പ്രോപ്പറായിട്ട്. ഇന്നത്തെ മാച്ചിലേക്ക് ഓക്കെ ആയി. മിക്കവാറും ഒരു 3-1 ലീഡായി. അങ്ങനെ കളി മുന്നോട്ട് പോകവേ നമ്മൾ നോക്കുകയാണെങ്കിൽ മഗ്വയർ ഇറങ്ങുന്നുണ്ട്, ജോണി എവൻസ് ഇറങ്ങുന്നുണ്ട്. സോ ഇങ്ങനെ സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങനെ കളി മുന്നോട്ട് പോകവേ വീണ്ടും ഒരു സെറ്റ് പീസ് നമ്മൾ നോക്കുകയാണെങ്കിൽ വൂൾസിന് ലഭിക്കുകയാണ്. wolves അത് കൺവേർട്ട് ചെയ്യുകയാണ്, ഗോളാക്കി കൺവേർട്ട് ചെയ്യുകയാണ്. അവിടെ വീണ്ടും comedy of errors inside the box എന്ന് തന്നെ പറയേണ്ടത്. പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടില്ല യുണൈറ്റഡ്. അങ്ങനെ കളി കയ്യിൽ നിന്ന് പോകുക എന്നുള്ളൊരു സിറ്റുവേഷൻ വരുന്നു. അങ്ങനെ കളി മുന്നോട്ട് പോകുന്നു. യുണൈറ്റഡിന് അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും മക്ടോമിനിക്ക് ഒരു നല്ല ചാൻസ് കിട്ടുന്നു സ്കോർ ചെയ്യാനായിട്ട്. പക്ഷേ അവിടെ സാർ അത് സൂപ്പർബായിട്ട് തന്നെ സേവ് ചെയ്യുന്നു. മക്ടോമിനി നല്ലൊരു ത്രെട്ടായിട്ട് തോന്നിയിരുന്നു ഇറങ്ങിയതിന് ശേഷം. നല്ല കുറച്ച് ത്രെട്ട്സും റൺസും ബോക്സിലോട്ട് നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ കളി മുന്നോട്ട് പോകവേ ആഡ് ഓൺ ടൈം വരുന്നു. 9 മിനിറ്റാണ് ആഡ് ഓൺ ടൈം അനുവദിക്കുന്നത്. ആൻഡ് അവിടെ മറ്റൊരു എനിക്ക് തോന്നുന്നൊരു സെറ്റ് പീസ് സിറ്റുവേഷൻ വരികയാണ്. യുണൈറ്റഡ് ബോഡീസ് കമ്മിറ്റിയാണ് ഫ്രണ്ടിൽ. And ball edge of the പിന്നെ പെനാൽറ്റി ബോക്സിൻ്റെ വെളിയിൽ ജസ്റ്റ് ആൻ്റണിയുടെ കാലിലോട്ട് ലഭിക്കുകയാണ്. ആൻ്റണി എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ആൾ ബോൾ ഹോൾഡ് ചെയ്തിട്ട് ടൈം ഉണ്ടോ എന്നെങ്കിൽ അടിക്കുക, ഷോട്ട് എടുക്കുക, അല്ലെ ക്ലിയർ ചെയ്യുക, അല്ലെങ്കിൽ ക്ലിയർ അല്ല ബോക്സിന് എഡ്ജിലാണ് ജസ്റ്റ് ഒരു സൈഡിലോട്ടൊരു ബേസിക് പാസ് കൊടുക്കുക, അല്ലെങ്കിൽ എന്തേലും ചെയ്യുക. ഇത് ബോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് ആൾ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ബോൾ കാലിലോട്ട് വന്നിട്ട് വൂൾസിൻ്റെ രണ്ട് പ്ലേയേഴ്സും വന്ന് പെട്ടെന്ന് പ്രസ് ചെയ്യുന്നു, ബോൾ എടുത്തുകൊണ്ട് വന്നു. ആൻ്റണി അവിടെ ബേസിക്കായിട്ട് ആൻ്റണിയൊക്കെ ഇറങ്ങിയിട്ട് ഈ ആൻ്റണി എന്താണ് യുണൈറ്റഡ്, ആൻ്റണിയിൽ നിന്ന് യുണൈറ്റഡ് കിട്ടുന്ന ഔട്ട്പുട്ട് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇന്നലെ ഓഫ് the ആ തേർഡ് ഗോളിൽ പുള്ളിക്ക് എത്ര ബോള് ഒരു ഡിസിഷൻ എടുക്കാൻ ടൈം ഉണ്ടായിരുന്നു. അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന് ബോൾ കൊണ്ടുപോയി കളയുന്നു. അവിടെ wolves പെട്ടെന്ന് തന്നെ കൗണ്ടർ സ്റ്റാർട്ട് ചെയ്യുന്നു. ആൻഡ് പെഡ്രോ നെറ്റോയിലൂടെ സ്കോർ ചെയ്യുകയാണ്. ആൻഡ് ഒനാന എഗെയിൻ അവിടെ സ്റ്റാറ്റിക്കായിട്ട് നിൽക്കുകയാണ്. അത്രയും ഫ്രീ ആയിട്ട് പോസ്റ്റ് കവർ ചെയ്യാതെ നിൽക്കുന്നു. അതായത് സ്റ്റാറ്റിക്കായിട്ട് നിൽക്കുകയാണ്, ജസ്റ്റ് ഒരു ഡൈവ് പോലും കൊടുക്കാതെ സ്റ്റാറ്റിക്കായിട്ട് അവിടെ നിൽക്കുകയാണ്. എന്താണ് Onana? Onana is really poor. Onana ഞാൻ ഹൈലി റേറ്റ് ചെയ്തിരുന്നു ലാസ്റ്റ് സീസണിൽ. ഒനാന ഈ മൂവ് യുണൈറ്റഡ് ഒരു ഗെയിം ചേഞ്ചർ ആണെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഒനാന റിയലി ഡിസപ്പോയിൻറ്റിംഗ് എന്നൊന്നും പറഞ്ഞ പോലെ അതുക്കും മേലെയാണ്. ഭയങ്കര മോശമായ പെർഫോമൻസ് ആയിരുന്നു ഒനാനയുടെ ഇന്നലെ. ഒനാന ഇന്നലെ പോസ്റ്റിലില്ലായിരുന്നു. അവിടെ കൊണ്ട് ഒരു എന്നാ പറയുക, ഒരു ഫ്ലെക്സ് പുള്ളിയുടെ വെക്കുമായിരുന്ന പോലും ഒരു കുഴപ്പമില്ലായിരുന്നു. അത്ര ആ ഫ്ലെക്സ് മേ ബി അതിനേക്കാളും ബെറ്റർ ആയിട്ട് ചെയ്തേനെന്ന് പറയാം. കാരണം ഒനാന ഒരു മൂവ്മെൻറ്റേലും നടത്തണ്ടേ ബ്രോ. അവിടെ എന്താ പറയുന്നത്, ഫ്ലെക്സ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് പറയുക, ആ കാർഡ്ബോർഡ് കട്ട് പീസാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ കളി മുന്നോട്ട് പോകവേ 3-3 യുണൈറ്റഡ് ബോട്ടിൽ ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ അവിടേക്കാണ് ആ 18 വയസ്സുകാരൻ വരുന്നത്, mainoo. ഒന്നും പറയാനില്ല, ഒന്നൊന്നര ഗോൾ. യുണൈറ്റഡിൻ്റെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ്, അതിന് ടീമിലെ വേറൊരു ടീം മെമ്പേഴ്സിന് ആ ഗോളിൽ യാതൊരു ക്രെഡിറ്റും ഇല്ല. മറ്റേ ഡയലോഗ് പറയുന്നല്ലോ, "Okay, let me do it myself" എന്ന് പറയുന്ന പോലെ, ആനിമേഷൻ അറിയാലോ ആ ഡയലോഗ്. സോ ഒറ്റയ്ക്ക് ബോൾ റിസീവ് ചെയ്യുന്നു, പ്രസ് ബീറ്റ് ചെയ്യുന്നു, ആൻഡ് ഒന്നൊന്നര ഷോട്ട്. വെറും 18 വയസ്സുള്ള ചെക്കൻ യുണൈറ്റഡിനെ തോളിലേറ്റി എന്നാ പറയുക, മുന്നേറുന്നു. ആൻഡ് ഫുൾ 9 ഫുൾ മിനിറ്റ്സും ചെക്കൻ കളിക്കുന്നു. ടെന്നാക്ക് വളരെ കോൺഫിഡൻ്റ് ആണ് ചെക്കനിൽ. ആൻഡ് മൈനോയുടെ മികവിൽ 4-3 വിക്ടറി നേടുകയാണ്. Overall a great performance from Mainoo, and ആ ഗോൾ ഒന്നും പറയാനില്ല. ആൻഡ് യുണൈറ്റഡിൻ്റെ കാര്യം പറയാനായിട്ടാണെങ്കിൽ ഈ സെക്കൻഡ് ഹാഫിൽ ബോട്ടിൽ ചെയ്യുന്ന ഈ പരിപാടി യുണൈറ്റഡ് നിർത്തിയില്ലെങ്കിൽ വളരെ ഫ്രസ്ട്രേറ്റിംഗ് ആവും. ഇത് ഭയങ്കര വിഷയമാവും. കാരണം United should learn how to defend, അല്ലേ? സെക്കൻഡ് ഹാഫിൽ ഫസ്റ്റ് ഹാഫിലെ പെർഫോമൻസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് യുണൈറ്റഡ് സ്ട്രഗിൾ ചെയ്യുന്ന ഇന്നലെയും കണ്ടു. ഓവറോൾ rashford സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആക്കുന്നിടം വരെയൊക്കെ എന്നാ പറയുക, ഒരു ഇമ്പാക്റ്റും ഇല്ലായിരുന്നു സെക്കൻഡ് ഹാഫിൽ. ഫസ്റ്റ് ഹാഫിൽ ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു, സെക്കൻഡ് ഹാഫിൽ ഡൗൺ ആയിരുന്നു. hojlund സെക്കൻഡ് ഹാഫിൽ ഇന്നലെ ലീഡ് ഉയർത്താനായിട്ടുള്ള ചാൻസുകളുണ്ടായിരുന്നു. പക്ഷേ hojlund pressing up front was great. So overall ഇതാണ് പറയാനായിട്ടുള്ളത്. ഈ ആൻ്റണിയും ഒനാനയും നല്ലപോലെ തന്നെ ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. Even being a neutral fan നമുക്ക് കാണുമ്പോൾ ഫ്രസ്ട്രേഷൻ തോന്നാറുണ്ട് അവർ പെർഫോമൻസ്. പക്ഷേ I can understand നിങ്ങൾ യുണൈറ്റഡ് ഫാൻസിൻ്റെ ഫ്രസ്ട്രേഷൻ എന്നായിരിക്കും. ബീങ് എ ബാർസ ഫാൻ, ഞങ്ങളുടെ ടീമിലുണ്ട് കുറേ എണ്ണം ഇതുപോലെ. സോ ഇതാണ് ഓവറോൾ പറയാനായിട്ടുള്ളത് മാച്ചിനെ കുറിച്ച്. mainoo, Casemiro, Lisandro, പിന്നെ ആരായിരുന്നു, hojlund, ഇവരുടെ പെർഫോമൻസുകളെല്ലാം റിയലി ഒരു എന്നാ പറയുക മുതൽക്കൂട്ടാണ് United. If United can build a team around them, that will be great. And ഇതാണ് ഓവറോൾ പറയാനായിട്ടുള്ളത്. പിന്നെ അവസാനമായിട്ട് Bruno Fernandes need to step up. Being a captain of the team, he need to step up. അതും കൂടെ ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലെ കാണാം. അതുവരേക്കും ബൈ.